ദൈവത്തിനു മഹത്വം. ഏവർക്കും ഒരിക്കൽ കൂടെ ക്രിസ്തുവിൽ സ്നേഹ വന്ദനം. വിശ്വാസവും ശക്തിയും എന്നതിനെക്കുറിച്ച് നമുക്ക് ചില കാര്യങ്ങൾ ദൈവവചനാടിസ്ഥാനത്തിൽ ചിന്തിപ്പാൻ ഇടയായിട്ടുണ്ടല്ലോ. യെഹെസ്കേൽ പ്രവചനം 37-ാം അധ്യായത്തിൽ നമുക്ക് അവിടെ അസ്ഥികൾ കൊണ്ട് നിറഞ്ഞ ഒരു നികിതന്മാരുടെ താഴ്വര കാണുവാനായിട്ട് കഴിയും. അഥവാ ഈ നികിതന്മാർ ഒരിക്കൽ അവര് ജീവിച്ചിരുന്നവരുടെ ദാരുണമായ ഒരു മരണമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഒരിക്കൽ ദൈവകൃപയിലും ദൈവാനുകൂല്യത്തിലും ജീവിക്കുകയും പിന്നീട് പാപം മൂലം മരിച്ച അവസ്ഥയിലായിത്തീരുകയും ഇപ്പോൾ വീണ്ടും ജീവിക്കേണ്ടതിന് ദൈവവുമായി ശരിയായ ബന്ധത്തിലേക്ക് മടക്കി വരുത്തുകയും ചെയ്ത ഇസ്രായേൽ രാഷ്ട്രത്തിന്റെ ഒരു സമ്പൂർണമായ പ്രതീകാത്മക ചിത്രമാണ് ഇവിടെ നമുക്ക് ദർശിക്കുവാനായിട്ട് കഴിയുന്നത്. 1948 മുതൽ അവർക്ക് ഒരു രാഷ്ട്രം ഉണ്ടായിരിക്കുകയാണ്. എന്നാൽ ഭൂമിയിൽ ക്രിസ്തുവിന്റെ രണ്ടാം വരവിങ്കൽ ഇസ്രായേൽ ഗൃഹം മുഴുവനും കൂട്ടിച്ചേർക്കും വരെ ഈ പ്രവചനം തുടർന്ന് നിറവേറിക്കൊണ്ടിരിക്കേണ്ടതും ആവശ്യമാണ്. എന്നാൽ സഹസ്രാബ്ദ വാഴ്ച വരെ ഈ പ്രവചനങ്ങൾ പൂർണ്ണമായി നിറവേറുകയില്ല എന്നും നമുക്ക് തിരുവചനം പഠിക്കുമ്പോൾ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അതിന്റെ യെഹെസ്കേൽ പ്രവചനം 37:5 യഹോവയായ ദൈവം ഈ അസ്ഥികളോട് അരുളി ചെയ്യുന്നത്, നിങ്ങൾ ജീവിക്കേണ്ടതിന് ഞാൻ നിങ്ങളിൽ ശ്വാസം വരുത്തും എന്നാണ് അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. 5, 6 വാക്യങ്ങളിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത് ഇവിടെ ഒരു ശരീര നിർമ്മാണത്തിന്റെ ക്രമം നമുക്കവിടെ കാണുവാനായിട്ട് കഴിയും. അഥവാ അസ്ഥികൂടമാകുന്ന ഒരു ചട്ടക്കൂട്, ഞരമ്പ്, മാംസം, അവയിൽ ത്വക്ക് പൊതിഞ്ഞിരിക്കുന്ന അനുഭവങ്ങൾ. എന്നാൽ അതുകൊണ്ടൊന്നും ഈ അസ്ഥികൂടത്തിന് ജീവൻ ലഭിക്കുകയില്ലല്ലോ. അവിടെ വീണ്ടും ശ്വാസം അവയിലേക്ക് കടന്നു വരുന്ന അനുഭവങ്ങളാണ് നമുക്ക് ദർശിക്കുവാനായിട്ട് കഴിയുന്നത്. ഉൽപ്പത്തി പുസ്തകം 2:7 ദൈവം മനുഷ്യനെ മെനഞ്ഞിട്ട് അവന്റെ മൂക്കിൽ ജീവശ്വാസം ഊതിയതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയുമല്ലോ. അപ്പോൾ ആ ജീവശ്വാസമാണ് ഏതൊരു കാലഘട്ടത്തിലും മനുഷ്യന് നിലനിൽക്കുവാൻ ആവശ്യമായിരിക്കുന്നത്, അഥവാ ബ്രീത്ത് ഓഫ് ലൈഫ്. പലപ്പോഴും ഈ ജീവശ്വാസം നഷ്ടപ്പെട്ടതിന്റെ ഫലമാണ് ഇന്ന് മാനവ വംശം തന്നെ ഒരു അസ്ഥിക്കോലമായി മാറിയിരിക്കുന്നത്. ചിലപ്പോൾ അവർക്ക് ജീവനുണ്ടെന്ന് തോന്നാം, എന്നാൽ വെറും അസ്ഥിക്കോലങ്ങളെക്കാൾ അല്ലെങ്കിൽ ഒരു കല്ലറയുടെ അവസ്ഥയേക്കാൾ ഭീഭത്സമായ അനുഭവമാണല്ലോ ഇന്ന് പലപ്പോഴും ഈ ജീവശ്വാസം നഷ്ടപ്പെട്ട മനുഷ്യരിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. കൊലപാതകങ്ങള്, കൊള്ളിവെപ്പുകള്, അക്രമങ്ങള്, പിടിച്ചുപറി, ഇതെല്ലാം ഓരോ ദിവസവും വർദ്ധിച്ചു വരുന്നതാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. പരസ്പര ബന്ധങ്ങളെ പോലും മനുഷ്യന് തിരിച്ചറിയുവാനായിട്ട് കഴിയുന്നില്ല. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് വഞ്ചിയൂര് ഒരു മകൻ അപ്പനുമായിട്ട് വഴക്കുണ്ടാകുകയും അപ്പനെയും അമ്മയെയും ഉപദ്രവിക്കാനായിട്ട് എടുത്തു ചാടുകയും നിവൃത്തിയില്ലാതെ ആ പിതാവ് ഒരു കമ്പിപ്പാര എടുത്ത ആ മകന്റെ ശിരസില് അടിക്കുവാനായിട്ടിടയായി. വളരെ സീരിയസ് ആയിട്ട് ആ മകൻ ഹോസ്പിറ്റലിലാണ്. എന്തും സംഭവിക്കാം. 17 ലക്ഷം രൂപ മുടക്കി ഒരു ബൈക്ക് വാങ്ങിച്ചു കൊടുത്തിട്ടും അവൻ തൃപ്തനല്ല. 50 ലക്ഷത്തിന്റെ കാറ് വീണ്ടും വാങ്ങിയിട്ടും തൃപ്തനല്ല. അപ്പോൾ ഓർക്കുക, ഇങ്ങനെയൊക്കെയുള്ളതാകുന്ന അനുഭവങ്ങള് നമുക്ക് ലോകത്തിൽ കാണുവാനായിട്ട് കഴിയുന്നു. ചുരുക്കി പറയട്ടെ, യഥാർത്ഥമായ ജീവശ്വാസം ആ ദൈവികമായ അനുഭവത്തിലൂടെ മുൻപോട്ട് പോകുവാൻ കഴിയാത്തിടത്തോളം കാലം പൈശാചികമായ അനുഭവത്തിൽപ്പെട്ട് അനേക കുടുംബങ്ങൾ ഇതേപോലെ ഏതാണ്ട് നിഹിതന്മാരുടെ ലിസ്റ്റിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന അനുഭവങ്ങൾ ഓരോ ദിവസവും ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്ന സത്യങ്ങളാണ്. എവിടെ നോക്കിയാലും അതാണല്ലോ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതേ പ്രിയമുള്ളവരെ, യഥാർത്ഥമായിട്ട് ഈ ജീവശ്വാസം മനുഷ്യൻ ഏറ്റെടുക്കേണ്ടത് ആത്മാവായ ദൈവത്തെ വിശ്വാസത്താൽ ആത്മാവിൽ ധരിക്കുമ്പോൾ മാത്രമാണ് അവനത് അനുഭവിപ്പാനായിട്ട് കഴിയുന്നത്. കുടുംബങ്ങളെ തകർക്കുന്ന, അതേ തലമുറകളെ തകർക്കുന്ന, ആ രാഷ്ട്രത്തെ തകർക്കുന്ന ഈ ഭീഭത്സമായ അവസ്ഥകൾക്കെല്ലാം വ്യത്യാസം വേണമെങ്കിൽ മനുഷ്യൻ യഥാർത്ഥമായി ഈ ജീവശ്വാസത്തിലേക്ക് മടങ്ങി വരേണ്ടത് ആവശ്യമാണ്. അത് വിശ്വാസത്താൽ രക്ഷകനെ ഏറ്റെടുക്കുന്നതിലൂടെ മാത്രമാണ് അത് സംഭവിക്കുന്നത് എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. അതെ, ആ അസ്ഥികൾ അവരവിടെ ജീവിച്ച് ഒരു സൈന്യമായി ഇസ്രായേലിന്റെ ചരിത്രമാണ് അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ഇന്നും ഇസ്രായേൽ പൂർണ്ണമായിട്ടില്ല. അത് പൂർണ്ണമാകണമെങ്കിൽ അവർ വാഗ്ദത്ത മശിഹയിലേക്ക് നോക്കേണ്ടതുപോലെ നോക്കുമ്പോൾ മാത്രമേ അതിന്റെ പൂർണ്ണതയിൽ അവർക്ക് എത്തുവാൻ കഴിയത്തുള്ളൂ. ഇന്നും ഇസ്രായേലിലും പാലസ്തീനിലും നടക്കുന്ന ആ പൊരിഞ്ഞ യുദ്ധം അവർ നോക്കേണ്ടതുപോലെ ഇപ്പോഴും അവര് നോക്കിയിട്ടില്ല എന്നതാണ് അവിടുത്തെയും കൊലയുടെയും കൊള്ളിവയ്പ്പിന്റെയും കാരണമായി തീർന്നുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. എങ്കിലും ഇസ്രായേലിന് ദൈവം ഒരു ശേഷിപ്പിനെ ദൈവം വെച്ചിട്ടുണ്ട് എന്നുള്ളതും തിരുവചനത്തിലെ സത്യമാണ്. അതെ, ദൈവമില്ലാത്ത രാഷ്ട്രങ്ങളാകട്ടെ, വ്യക്തികളാകട്ടെ, കുടുംബങ്ങളാകട്ടെ, അവരുടെയൊക്കെ അവസ്ഥകളാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. എന്നാൽ വിശ്വാസത്താൽ തൊടുന്ന ഏതൊരു വ്യക്തിക്കും അതേ പൈശാചികൻ ഇപ്രകാരം തകർത്ത അനുഭവങ്ങളെ അല്ലെങ്കിൽ ആ നികിതന്മാരെ ദൈവത്തിന് ജീവിപ്പിക്കാനായിട്ട് കഴിയും. ആ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ജീവനേ എൻ ജീവനേ നമോ നമോ, ജീവനേ എൻ ജീവനേ നമോ നമോ. പാപികൾക്കമിതാനന്ദപ്രദനാം കൃപാകരാ, നീ വാ വാ വാനോർ വാഴ്ത്തും നായക, നീ വാ വാ വാനോർ വാഴ്ത്തും നായക. ജീവനേ എൻ ജീവനേ നമോ നമോ, ജീവനേ എൻ ജീവനേ നമോ നമോ. പാപികൾക്കമിതാനന്ദപ്രദനാം കൃപാകരാ, നീ വാ വാ വാനോർ വാഴ്ത്തും നായക, നീ വാ വാ വാനോർ വാഴ്ത്തും നായക. പാപനാശകാരണ നമോ നമോ, പാപനാശകാരണ നമോ നമോ. പാരിതിൽ നരനായുദിച്ച പരാപരപ്പൊരുളേ, നീ വാ വാ വാനോർ വാഴ്ത്തും നായക, നീ വാ വാ വാനോർ വാഴ്ത്തും നായക. ജീവനേ എൻ ജീവനേ നമോ നമോ.